രൂത്ത് അധ്യായം നാല് എന്നാൽ ബോവാസ് ഭരണവാദക്ക് ചെന്ന് ഇരുന്നു ബോവാസ് പറഞ്ഞു ഇന്ന് വീണ്ടെടുപ്പുകാരും കടന്നു പോകുന്നത് കണ്ട് എടോ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്കുക എന്ന് അവനോട് പറഞ്ഞു അവൻ ചെന്ന് അവിടെ ഇരുന്നു പിന്നെ അവൻ പറഞ്ഞത്തിലെ മൂപ്പന്മാരെ പത്ത് പേര് വരുത്തി ഇവിടെ പിന്നെ എന്ന് പറഞ്ഞു അവരും ഇരുന്നു അപ്പോൾ അവൻ ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത് മോവാബ് ദേശത്ത് നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നോമി നമ്മുടെ സോദനായ എരിമേലക്കിന്റെ വയൽ വിൽക്കുന്നു ആകെ നിന്നോളത് അറിയിപ്പാൻ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിന്റെ മൂപ്പന്മാരുടെ മുമ്പാകെ നീ അത് വിളയ്ക്ക് വാങ്ങുക നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കാം വീണ്ടെടുപ്പാന്ന് നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടത് എന്നോട് പറയാ നീയും നീ കഴിഞ്ഞിട്ട് ഞാനും അല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല അതിനാൽ ഞാൻ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ബോവാസ് നീ ഇന്ന് വയൽ വാങ്ങുന്ന ആളി മരിച്ചുന്റെ അവകാശമേൽ അവന്റെ പേര് നിലനിർത്തുവാൻ തൊക്കെ മരിച്ചവന്റെ ഭാര്യ മോഭി സ്ത്രീയായ ആയ ഒരു രൂത്തിനെയും വാങ്ങണമെന്ന് പറഞ്ഞു അതിന് വീണ്ടെടുപ്പായിരുന്നു എനിക്കത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല എന്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും ആകെയാണ് ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്ത് കൊടുക്കുക എനിക്ക് വീണ്ടെടുപ്പാൻ കഴിയില്ല എന്ന് പറഞ്ഞു എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തന്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നത് ഇസ്രേലി പണ്ട് നടപ്പായിരുന്നു ഇതായിരുന്നു ഇസ്രാമിലെ ഉറപ്പാക്കുന്ന വിധം അങ്ങനെ ആ വീണ്ടെടുപ്പുകാരും ബോസിനോട് നീത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞത് എന്റെ ചെരുപ്പൂരി കൊടുത്തു അപ്പോൾ ബോസ് മൂപ്പുമാരോടും സാലജനത്തോടും പറഞ്ഞത് എലി മേരക്കിനുള്ളതൊക്കെ കില്ലിയോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ ഓമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിനും നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു അത്രയും മനുഷ്യന്റെ പേര് അവന്റെ സഹോദരന്മാരുടെ നിന്ന് അവന്റെ പഠനവാദക്കിൽ നിന്ന് വാങ്ങി പോകാതെ വന്ന മനുഷ്യവന്റെ പേര് അവന്റെ അവകാശം നിലനിർത്തേണ്ടതിനും മഹ്ലോവന്റെ ഭാര്യ മോഹാഭിശ്രീയായ രൂതനെയും എനിക്ക് ഭാര്യയായി വാങ്ങിയിരിക്കുന്നു എന്നതിനും നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു അതിന് പഠനവാദക്കയിൽ നിന്ന് സലജനവും മൂപ്പുമാരും പറഞ്ഞത് ഞങ്ങൾ സാക്ഷികൾ തന്നെ മീന്നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹിലിനെ പോലെയും ലേയെ പോലെയും ആക്കട്ടെ അവർ ഇരുവരും നീ പ്രബലനും പറഞ്ഞത് എഫ്ലാത്തനുമായിരിക്കാം ഈ യുവതി നൽകുന്ന നിൽക്കാൻ നിന്റെ ഗ്രഹം താമാർഹൂദക്ക് പ്രസവിച്ച ഫേറസിന്റെ ഗ്രഹം പോലെ ആയി തീരട്ടെ ഇങ്ങനെ പോലൂത്തിനെ പരിഗണിച്ചു അവൾ അവന് ഭാര്യയായി അവൻ അവളുടെ അടുക്കൽ ചെന്നപ്പോൾ ലെഹോ അവൾക്ക് ഗർഭം നൽകി അവൾ ഒരു മകനെ പ്രസവിച്ചു എന്ന ര സ്ത്രീകൾ നവോമിയോട് എന്നതിന്റെ ഒരു ഇന്ന് നിനക്ക് ഒരു വീണ്ടെടുപ്പ് തന്നെ നൽകിയിരിക്കേ ഹോ അയ്യത്തപ്പെട്ടവൻ അവന്റെ പേര് സുഭമായിരിക്കട്ടെ അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യ തിങ്കൽ പോഷകനുമായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരൊക്കെ ആയിരിക്കും നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞു നവോമി കുഞ്ഞിനെടുത്ത് മടിയിൽ അവനെ അവന് ധാത്രികയായിത്തീരുന്നു അവളുടെ അയൽക്കാർത്തികൾ നവോമിക്ക് ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞു അവൻ ഓവീദ് എന്ന് പേര് വിളിച്ചു ദാവീദിന്റെ അപ്പനായി ഷായുടെ അപ്പൻ ഇവൻ തന്നെ ഫേരസിന്റെ വംശ പാരമ്പര്യമാവ് ഫേറസ് ഹെസ്റോണിനെ ജനിപ്പിച്ചു ഹെസ്റോൻ രാമിനെ ജനിപ്പിച്ചു രാം അമിനാഥമിനെ ജനിപ്പിച്ചു അമി നാദാബ് നഹോനെ ജനിപ്പിച്ചു നഹ്ോൻ സൽമോനെ ജനിപ്പിച്ചു സൽമാൻ ബോസിനെ ജനിപ്പിച്ചു ബോസ് ഓബേദിനെ ജനിപ്പിച്ചു ഓബേദ് ഷായിയെ ജനിപ്പിച്ചു ഷായ ദാവീദിനെ ജനിപ്പിച്ചു